ബിനോട്ട് ഇവിടെ ഒരു ചെറിയ കൺഫ്യൂഷൻ എന്താ ഇവിടെ ഒരു വലിയ വഴക്കിന്റെ അങ്ങനെ അറ്റത്ത് വക്കിൽ നിൽക്കുക ഇപ്പൊ ഈ ഡയലോഗ് പറഞ്ഞില്ലേ മലർ കാട്ടില്ലേ അത് ശ്രീഹരി പറഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഒരാള് നേരത്തെ ഞാൻ പറയാം എന്ന് പറഞ്ഞിരുന്ന ഒരെണ്ണമാണ് ശ്രീഹരി പറഞ്ഞത് വിഷമ ആരാണ് എന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചു തരാം അതെ അങ്ങോട്ട് നോക്കിയാൽ മതി സത്യം പറയാല്ലോ പത്തിരുപത് വർഷമായിട്ട് കാണുന്നത് ഇതുവരെ വാത തുറക്കുന്ന കണ്ടിട്ടില്ല അല്ല വാതെ ഉള്ളു പിന്നെ മലർ വള്ളിക്കാട്ടിലേ മരൽവള്ളിക്കാട്ടിലെ മാൻകിടാവേ നിനക്ക് മണവാളനെത്താൻ തിടക്കമായോ പനിനീര് വെയ്യുന്ന പന്തലൊന്നിൽ നിനക്ക് വലതയാൽ കുത്താൻ തിടക്കമായോ ഫ്രാൻസിസ് ആണോ എന്താ ശീലം ഫ്രാൻസിസ് പറഞ്ഞു അടിയന്ന് മലർവള്ളിക്കാട്ടിലെ മാൻകെടാവേ നിനക്ക് മണവാളനെത്താൻ തിടുക്കമായോ ഇത് പഴയ നടൻ സത്യനോ പനിനീര് പെയ്യുന്ന പന്തലൊന്നിൽ നിനക്ക് വലതുകാൽ കുത്താൻ തിടുക്കമായോ മോളെ അല്ല ആദ്യ പ്രനുസരിച്ച് പറഞ്ഞ എനിക്കൊരു പള്ളിയിൽ അച്ഛൻ്റെ ഓർമ്മ അത് അവസാനം ഞാൻ താർക്ക്

Happy birthday Lino. Oh. Happy, happy birthday, birthday Lino. Happy birthday dear Lino. Happy birthday Linu. to you. Lino <laughs> happy, happy birthday Happy, happy birthday. Happy birthday Lino. Ini bap, silence. Aduh tentu na. Lino, iya. Aduh ada. Aduh ada. Lino, Lino. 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 കണ്ണൊക്കെ നിറഞ്ഞു ഇത് ആരാന്ന് പറഞ്ഞു ഒരു പരിഭ്രമം ഹലോ വൈഫാണ് ഇത്ര പരിചയമില്ലാത്ത പോലെ അഭിനയിക്കുന്നുണ്ട് ഏതും വെറുതെ വെറുതെ പറഞ്ഞ ഡയലോഗ് വെറുതെ പറഞ്ഞു നിന്നെ അല്ല എന്തൊരു അനുസരണ എവിടെ ഇവിടെ ഇല്ലല്ലോ അല്ലേ ഇവിടെ ഇണ്ടല്ലോ അല്ലേ വേണ്ട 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 പക്ഷെ വെളറി വെളുത്തല്ലോ അതെ ചോറയിലാണ്ടായി പോരി എന്നാ ഇപ്പൊ നാണങ്കുടി ഉണ്ടല്ലോ മറ്റേ ഫീല് വന്നില്ല വലതു കാലിൽ കുത്താൻ തിടുക്കമായോന്നൊക്കെ ഡിനുവിന് എന്തൊരു അച്ചടക്കം അല്ലേ എല്ലാവരുടെ അവസ്ഥ അതാ അടുത്ത കോളേ സീദേ